ഞങ്ങൾക്ക് 7 വർഷത്തിന് ശേഷമാണ് കുഞ്ഞാവ ഉണ്ടായത്.
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 7 വർഷമായിരുന്നു. അപ്പോൾ അതിനിടയിൽ നമുക്ക് കുഞ്ഞുങ്ങളൊന്നും ആയിട്ടില്ല. അങ്ങനെ ഞങ്ങളിവിടെ വരികയും വന്നപ്പം തൊട്ട് തന്നെ നമുക്കൊരു ഹോംലി അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഇവിടെ.
പല പല ഹോസ്പിറ്റലുകളിൽ പോയി ചികിത്സിക്കുകയും പല ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് വരെ പറഞ്ഞ് നിങ്ങൾക്ക് കുട്ടികളുണ്ടാകത്തില്ല. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 25 26 വർഷമായിപ്പോൾ കുട്ടികളില്ലായിരുന്നു. പല പല ഹോസ്പിറ്റലുകളിൽ പോയി ചികിത്സിക്കുകയും പല ഗവൺമെൻറ് ആശുപത്രിയിൽ നിന്ന് വരെ പറഞ്ഞ് നിങ്ങൾക്ക് കുട്ടികളുണ്ടാകത്തില്ല.
എൻ്റെ പേര് അനീന ഗോഡ്വിൻ. ഇത് ക്രിസാന ആൻഡ് ഗോഡ്വിൻ. ഞങ്ങൾക്ക് 7 വർഷത്തിന് ശേഷമാണ് കുഞ്ഞാവ ഉണ്ടായത്. യാനയിൽ വന്നതിന് ശേഷം നമുക്ക് നല്ലൊരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഇവിടെ.
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 7 വർഷമായിരുന്നു. അപ്പോൾ അതിനിടയിൽ നമുക്ക് കുഞ്ഞുങ്ങളൊന്നും ആയിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ യാനയെക്കുറിച്ച് അറിയുന്നത്. അങ്ങനെ ഞങ്ങളിവിടെ വരികയും വന്നപ്പം തൊട്ട് തന്നെ നമുക്കൊരു ഹോംലി അറ്റ്മോസ്ഫിയർ ആയിരുന്നു ഇവിടെ. എല്ലാവരും നല്ലൊരു കമ്പാനിയൻ ആയിരുന്നു, നല്ല ഗൈഡൻസ് ആയിരുന്നു, ഡോക്ടേഴ്സ് എല്ലാം നല്ലൊരു എക്സ്പീരിയൻസ്ഡ് ആണ്. അപ്പോൾ അവരുടെ തന്നെ നേതൃത്വത്തിൽ നമ്മളിവിടെ തുടർന്ന് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയായിരുന്നു. ആദ്യത്തെ ട്രീറ്റ്മെൻറ്റിൽ തന്നെ ഞങ്ങൾക്ക് ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടുകയും തുടർന്ന് നമ്മൾ അരുമനയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും അവിടെ നിന്ന് വെച്ചാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഈ സാവിയോ എന്ന് പറയുന്ന നമുക്ക് 7 മാസമായ കുഞ്ഞിനെ കിട്ടിയത്. വളരെ സന്തോഷമുണ്ട്.
ഡെലിവറി സമയത്ത് ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് ഞങ്ങളെ വിട്ട് ജീനു ബാബു ഡോക്ടറായിരുന്നു. എല്ലാവിധ നല്ല സഹകരണമായിരുന്നു. നല്ല ഞങ്ങൾക്ക് ഈ മിടുക്കനായൊരു കുട്ടി ഇപ്പോൾ 1.5 വയസ്സായി.
വിവേക് സാറാണെങ്കിലും ജീനു മാമാണെങ്കിലും വേറെ എല്ലാ സ്റ്റാഫാണെങ്കിലും നമ്മളിവിടെ വന്നതിന് ശേഷം വളരെ കെയറിങ് ആയിരുന്നു. വളരെ നല്ല, എല്ലാവരും നല്ല സഹകരണമായിരുന്നു.